ഞാൻ ചെയ്യുന്ന വീഡിയോ ഉടായ്പല്ലാന്ന് കാണിക്കാനാണ് കേട്ടോ ഈ രണ്ട് ഫോട്ടോസും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. എൻ്റെ കളറിൽ വന്ന ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചാണിത്.
Hello friends, welcome to my YouTube channel. അപ്പം ഞാൻ ഇവിടെ പറയാം, ഇപ്പം എന്താ ഈ വീഡിയോയിൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ ഗ്ലോയിങ് ആണ് കേട്ടോ. ഗേൾസിനൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഞാൻ പണ്ട് എനിക്കിപ്പോൾ ഉള്ള ഈ കളർ ഇല്ലായിരുന്നു ആദ്യം. നല്ല ഞാൻ എൻ്റെ ഒരു പഴയ ഫോട്ടോ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പം ഞാൻ നല്ല കളർ കറുത്തിട്ടായിരുന്നു, കറുത്തിട്ടെന്ന് പറയാൻ പറ്റില്ല, നല്ല കളർ, ഇതിനേക്കാൾ കളർ കുറവായിരുന്നു. അപ്പം ഞാൻ സൗദിയിലായിരുന്നു. സൗദിയിൽ തിരിച്ചു വന്നപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു, എങ്ങനെയാ നിനക്ക് ഈ കളർ, നിന്റെ കളറിൽ വലിയൊരു ഡ്രാസ്റ്റിക് ആയ ചേഞ്ച് ഉണ്ട്, എങ്ങനെയാണ് നിനക്ക് ഇത്ര കളർ വെച്ചത്? അപ്പം ഞാൻ എൻ്റെ കളറിൽ എങ്ങനെയാണ് ആ ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അതാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ ഭയങ്കര വൈറലായി പോയിക്കൊണ്ടിരിക്കുക ഈ ഒരു എന്താ പറയാ സ്കിൻ ഗ്ലോ glutathione drink എന്നും പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാല് ഞാൻ ലാസ്റ്റ് ഫോർ മന്ത് ആയിട്ട് ഈ ഒരു സംഭവം ഇത് പഴയ പണ്ട് മുതലേ ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴാണ് ഇത് എന്താ പറയാ ഒന്ന് വൈറലായത്. ഒരു കാര്യം വൈറലായ പിന്നെ ഇതാവുമല്ലോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ഫോർ മന്ത് ആയിട്ട് ഈ കാര്യം യൂസ് ചെയ്യുന്ന, കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്യുന്നതാണ്. നല്ല ചേഞ്ച് ഉണ്ടാവും, നല്ല ചേഞ്ച് ഉണ്ടാവും. എൻ്റെ സ്കിന്നിൽ ആ ഒരു ചേഞ്ച് എന്താ പറയാ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വെച്ചെടുക്കട്ടെ മൊത്തം. അപ്പം എന്താ glutathione ഡ്രിങ്കിന് വേണ്ടി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ അത്. അതായത് ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ ബീട്രൂട്ട്. ഞാൻ അത്ര ബീട്രൂട്ടാണ് എടുക്കാറ്. പിന്നെ ഒരു നെല്ലിക്ക. പിന്നെ ഇതിനകത്ത് ഇഞ്ചി ഉപയോഗിക്കും, പക്ഷെ എനിക്ക് ഇഞ്ചിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഈ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ ഇഞ്ചി. അപ്പം നിങ്ങൾക്ക് ഇഞ്ചിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് വലിയ കഷ്ണം ഇഞ്ചി എടുക്കാം. അപ്പം ഇത് ആദ്യം ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ആ അപ്പം ഇതിങ്ങനെ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ക്യാരറ്റ് ഇട്ടു, പിന്നെ കുറച്ച് ആപ്പിൾ ഇട്ടു, പിന്നെ നമ്മളുടെ ബീട്രൂട്ട് ഇട്ടു, പിന്നെ നെല്ലിക്ക, ഒരു നെല്ലിക്ക കേട്ടോ എടുത്തിട്ടുള്ളത്, നെല്ലിക്ക ഇട്ടു. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമുള്ളൂ, അതുകൊണ്ടാണ് ഞാനത് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ എ ബി സി ജ്യൂസില്ലേ, അതിൻ്റെ സെയിം ടേസ്റ്റാണ്. ഇത് ശരിക്കും ഭയങ്കര യൂസ്ഫുൾ ആണ്. ഞാനിത് ഉപയോഗിച്ച് ഇതിൻ്റെ റിസൾട്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ ചെയ്യാറുണ്ട്, ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യം ഇത് നമുക്ക് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ നീരെടുക്കാം. അപ്പം ഇതെല്ലാം കൂടി മിക്സിയിലെ ജാറിലിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പം നമ്മൾ സംഭവം എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. നോക്ക് ഇതിന്റെ കളർ കണ്ടില്ലേ? അപ്പൊ നമ്മൾ സംഭവം എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിന്റെ നീരാണ് കേട്ടോ. ഇത്രയും ഇത് നല്ല അരഞ്ഞെടുത്താണ്. നമുക്കൊരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം. അയ്യോ, ഒരു മിനിറ്റ്, ഒരു തവി എടുത്ത് ഒരു സ്പൂൺ എന്തെങ്കിലും എടുത്തരുമോ? അവിടുന്ന് സ്പൂൺ എടുത്തരുമോ? അപ്പം ഇത് നന്നായിട്ട് ഇങ്ങനെ അമർത്തിയിട്ട് ഫുള്ളും ഇതിന്റെ നീരെടുക്കാം കേട്ടോ. ഈ ഒരു കാര്യം അല്ലാണ്ട് ഇത് ഞാൻ എല്ലാ ദിവസവും രാവിലെ കഴിക്കുന്ന ഒന്നാണ്. ഇതല്ലാണ്ട് വേറൊരു കാര്യം കൂടെ വേറെ ഒരു കാര്യം കൂടെ ഞാൻ ചെയ്യാറുണ്ട്. അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ശരിക്കും നല്ല റിസൾട്ടാണ്. ഞാൻ ചെയ്തിട്ട് എനിക്ക് അനുഭവം ഉള്ളതാണ്. ഇങ്ങനെ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഈ കളർ ചേഞ്ച് വന്നതെന്ന്. അപ്പം ഇതാണ് എൻ്റെ സീക്രട്ട്. അപ്പം അരിച്ചിട്ട് ഇതാ നോക്ക്, നല്ല തിന്നായില്ല. ഇത് വേസ്റ്റ് ആണ് കേട്ടോ, ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അരിച്ചിട്ട് കിട്ടിയതാണ് ഇത്. ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ് ആണ് കേട്ടോ ഇത്. വേസ്റ്റ് ഭയങ്കര സോഫ്റ്റ് കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇത് ഇതുപോലത്തെ ഒരു ഐസ് ക്യൂബ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഇതൊരു സ്പൂണും കൊണ്ട് കോരിയിട്ട് ഇതുപോലെ ട്രേയിലോട്ട് ഒഴിക്കാം. ആ ബീറ്റ്റൂട്ടിന്റെ ആ റെഡ് കളർ കണ്ടില്ലേ? അപ്പം ഇതിങ്ങനെ ട്രേയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക്
അടിയിലത്തെ മാത്രം പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ വെച്ചാൽ മതി.
ഓക്കെ, അപ്പൊ നമുക്കിത് വളരെ സൂക്ഷിച്ച് ഫ്രീസറിൽ വെക്കാം.
ഞാൻ ഞാൻ വെക്കണോ?
അയ്യോ, തട്ടിപ്പോയേ. അപ്പൊ ഞാൻ അന്ന് ഉണ്ടാക്കിയ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനം ഇന്ന് അത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോട്ടോ, എങ്ങനെയുണ്ടെന്ന്. ഇന്ന് കഴിഞ്ഞ ദിവസം ആക്കി വെച്ചതാണേ. അപ്പൊ ഇതാണ്, ഒന്ന് ചെരിച്ചു പിടിക്കുമ്പോൾ താഴ്ത്തി പിടിച്ചപ്പോ ഇങ്ങനെ ആ ഇതാണ് കേട്ടോ. അപ്പൊ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഐസ് ക്യൂബ് കണ്ടോ?
നിന്റെ മുഖവും കാണട്ടെ.
അപ്പൊ ഇതാണേ നമ്മൾ ഉണ്ടാക്കിയ എന്താ പറയാ വെളുക്കാനുള്ള ഡ്രിങ്ക്. അപ്പൊ നമുക്ക് ഈ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. ഇത് ഇതാണ് ഇതിനകത്തുള്ള സത്തെല്ലാം ഇറങ്ങി ഇത് അലിഞ്ഞ് ചേർന്ന് നല്ല ചൂട് വേണം കേട്ടോ വെള്ളത്തിന്. അത്യാവശ്യം.
അപ്പോൾ നമ്മൾ ഈ ആ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്യൂബ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്യാൻ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. പിന്നെ നല്ലതായിട്ട് സ്കിൻ ഗ്ലോ ആവും. എനിക്ക് ഇത്രയൊന്നും കളറില്ലായിരുന്നു, ശരിക്കും നല്ല കളർ കളർ കുറഞ്ഞ ആളാണ് ഞാൻ. അപ്പം ഇത് ഞാൻ നേരത്തെ കുടിക്കണം, ഞാൻ സൗദി ഉണ്ടായിരുന്ന സമയം മുതലേ ഈ ഒരു സാധനം കുടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ഇത് ഭയങ്കര വൈറലാണല്ലോ. പക്ഷേ ഇത് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും, ഇത് എ ബി സി ജ്യൂസിൻ്റെ സെയിം ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് കുടിക്കാം. ആ ഉണ്ടാക്കി വെക്കുന്ന കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടോ, നല്ല അടിപൊളി. ഇത് നമുക്ക് കുടിച്ചു നോക്കേ. പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസം അങ്ങനെയൊന്നുമില്ല. സാധാ എന്താ പറയുക, സാധാ ഒരു ചൂടുവെള്ളം കുടിക്കുന്ന പോലെ, അല്ലാണ്ട് ഒരു ആ ഒരു എ ബി സി ജ്യൂസിൻ്റെ ആ ഒരു ടേസ്റ്റ് എല്ലാവർക്കും അറിയാലോ, ആ ഒരു ടേസ്റ്റ് മാത്രം. ഞാൻ പിന്നെ ഒത്തിരി ഇഞ്ചി ഒന്നും അധികം യൂസ് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒന്നും ടേസ്റ്റ് എനിക്ക് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് കുറച്ച് കൂടുതൽ എടുക്കാൻ പറഞ്ഞല്ലോ. പിന്നെ ഒരെണ്ണം മതി. ഇപ്പം ദിവസം കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ കാണാൻ പറ്റും. എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് സ്കിൻ കളർ ചേഞ്ച് ചെയ്തതെന്ന്. അത് നാച്ചുറലായിട്ട് ചെയ്ത ഇങ്ങനൊരു കാര്യം കൊണ്ടാണ്. അപ്പം thanks for watching. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ എൻ്റെ മൂക്കിൽ നല്ലതായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. അപ്പം ബ്ലാക്ക് ഹെഡ്സ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാറെന്നുള്ളത് കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ പറഞ്ഞുതരാം. സ്കിൻ ഗ്ലോയിങ്ങിന് വേണ്ടി ആ ഒരു കാര്യം മാത്രമല്ല കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഫേസ് ഇടയ്ക്ക് ഇതുപോലത്തെ തക്കാളിയൊക്കെ എടുത്തിട്ട്, ഞാൻ അധികം യൂസ് ചെയ്യുന്നത് നെസ്കാഫേൻ്റെ ഇതുപോലത്തെ പൗഡർ കേട്ടോ. കാരണം ഇത് നല്ല തരിത്തരിയുള്ള പൗഡറാണ്. അല്ലെങ്കിൽ പഞ്ചസാരയും ചേർക്കാറുണ്ട് ആൾക്കാർ. അതിനെ തക്കാളിനകത്താക്കിയിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അത് ഭയങ്കര നല്ല എഫക്റ്റാണ് കേട്ടോ. അത് ചെയ്തിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ വേറെ ചെയ്യാം, കാരണം ഇതെല്ലാം കൂടെ വലിയ വീഡിയോ ആയിരിക്കും, പിന്നെ ആരും കാണില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ മൂക്കിൽ നിറച്ചും ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. അപ്പം ബ്ലാക്ക് ഹെഡ്സ് മാറാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് വാസലിനും ചൂടുവെള്ളവും വെച്ചിട്ട് ഒരു ടെക്നിക്ക് ചെയ്യും. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ലൈവായിട്ട് നമുക്ക് ഇനിയൊരു വീഡിയോയിൽ അത് ചെയ്തിട്ട് അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവുമോ നോക്കാം. അപ്പം ഈ ഒരു രണ്ട് കാര്യം കൂടെ പുറകെ ആയിട്ട് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പം സ്കിൻ ഗ്ലോയിങ്ങിന് വേണ്ടിയിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഓരോ ഡ്രിങ്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല ശരീരത്തിന് നല്ലതാണ്, നമ്മളെ സ്കിന്നിനും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള എന്താ പറയുക തക്കാളിയോ ചെറുനാരങ്ങ അങ്ങനെ കൊണ്ടുവച്ച് മുഖം ഒന്ന് സ്ക്രബ് ചെയ്യുകയും വേണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Do like, subscribe.